ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സ്വാദിഷ്ടമായ ഒരു കേസരിയാണ്. റവ വച്ചുള്ള കേസരിയാണ്. പക്ഷേ ഇതിൽ ഞാൻ കളറൊന്നും ചേർത്തിട്ടില്ല. ഈ കളർ എന്ന് പറയുന്നത് ബീട്രൂട്ടിൻ്റെ കളറാണ്. ബീട്രൂട്ട് നമ്മൾ വേവിച്ചെടുത്ത് അതിൻ്റെ ജ്യൂസും കൂടെ ഈ വെള്ളത്തിൽ ചേർത്ത് അതാണ് ഈ കളറ്. ഇത് വളരെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു വിഭവമാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതിനുവേണ്ടി ഇന്ന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കപ്പ് റവ, 1 കപ്പ് പഞ്ചസാര, 1/4 കപ്പ് നെയ്യ്, കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, ഏലക്ക പൊടിച്ചത്. ഇത് കളർ കിട്ടുന്നതിന് വേണ്ടി ബീട്രൂട്ട് വേവിച്ച് അതിൻ്റെ കളറെടുത്താണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. നമ്മൾ ബീട്രൂട്ട് ഒരു പാത്രത്തിലേക്കിട്ട ശേഷം അതിൽ നേക്ക വെള്ളം ഒഴിച്ച് അത് വേവിക്കുകയാണ്. അതിൻ്റെ കളർ എടുക്കുന്നതിന് വേണ്ടി മാത്രമാണ്. നമുക്ക് ആ ബാക്കി വന്ന വേവിച്ച ബീട്രൂട്ട് വേണമെങ്കിൽ വല്ല തോരനാക്കുന്നതിനോ മെഴുക്ക് പുരട്ടിയാക്കുന്നതിനോ ഒക്കെ നല്ലതാണ്. അത് ഞാൻ ഇതിട്ടു. അതിനുശേഷം അതിലേക്ക് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കുകയാണ്. ഇപ്പോൾ ഇത് നല്ലവണ്ണം വെന്തിട്ടുണ്ട്, നല്ല കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തണുക്കാനായിട്ട് 10 മിനിറ്റ് നേരം വയ്ക്കാം. ഇനി നമുക്ക് ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഊറ്റിയെടുക്കാം. നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്ത് കോരുന്നതിനായി 1/4 കപ്പ് നെയ്യാണ് ഞാൻ ആകെ എടുത്തിട്ടുള്ളത്. അതിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ബാക്കി വെച്ചതിന് ശേഷം ബാക്കി മുഴുവൻ ഇതിലേക്ക് ഒഴിക്കാം. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ കിസ്മിസ് ഇട്ട് വറുത്ത് കോരാം. ഇത് വറുത്ത് കോരുന്നതിനിടയിൽ തന്നെ ഞാൻ ഒരു പാത്രത്തിൽ 2 കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ 1 കപ്പ് റവയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. 2 കപ്പ് വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇത്രയും കിസ്മിസ് രണ്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. അതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന 1 കപ്പ് റവ ഒന്ന് ഇടുകയാണ്. ഇത് റോസ്റ്റഡ് റവയാണ്. എന്നാൽ നമ്മളിത് നല്ലതുപോലെ ഒന്നും കൂടെ നെയ്യിൽ റോസ്റ്റ് ചെയ്യണം. കട്ട കെട്ടുന്നതൊന്നും പേടിക്കണ്ട, കട്ടയൊക്കെ മാറിക്കോളും. കട്ട മാറി ഓരോരോ റവയായിട്ട് വരുന്ന സമയം വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഒരു 5 മിനിറ്റെങ്കിലും ഇളക്കണം.
ഒരു 5 മിനിറ്റോളം ഞാനിത് ഇളക്കി ചെറുതായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം തിളയ്ക്കാൻ വെച്ചിരുന്നല്ലോ, ആ വെള്ളം നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ആ വെള്ളം ഇതിലേക്ക് ഒഴിക്കുകയാണ്. 1 കപ്പ് റവയ്ക്ക് 2 കപ്പ് വെള്ളമാണ് വെച്ചിരുന്നത്. ആ 2 കപ്പ് വെള്ളവും ഒഴിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിരുന്നത് അത് ഒഴിച്ചു കൊടുക്കുകയാണ്. നിർത്താതെ ഇളക്കി കൊടുക്കണം. കട്ട കെട്ടി വന്നാലൊന്നും പേടിക്കാനില്ല, അതെല്ലാം അലിഞ്ഞോളും. നിർത്താതെ ഇളക്കി കൊടുത്താൽ മതി. വെള്ളം ഇപ്പോൾ നല്ലവണ്ണം വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. 1 കപ്പ് റവയ്ക്ക് 1 കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1.5 കപ്പ് വരെ വേണമെങ്കിൽ ഇട്ട് കൊടുത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ വേണ്ടിയവർക്ക് 1.5, 1.75 കപ്പ് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഞാനിവിടെ 1 കപ്പ് റവയ്ക്ക് 1 കപ്പ് പഞ്ചസാരയാണ് ഇടുന്നത്. ഈ പഞ്ചസാര ഇട്ട് കഴിയുമ്പോൾ ഇത് കുറച്ചൊന്ന് അലിഞ്ഞ് വരും. ചെറിയൊരയവിൽ വരും. പഞ്ചസാര ഉരുകുന്നതിനനുസരിച്ച് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞപ്പോൾ ഇപ്പം നല്ല രീതിയിൽ അയഞ്ഞു വന്നിട്ടുണ്ട്. ഇത് കുറച്ച് അല്പസമയത്തിനകം തന്നെ ഇത് നല്ല രീതിയിൽ കട്ടിയാവും. അപ്പോൾ നമുക്ക് നെയ്യും ഏലക്കാപ്പൊടിയും അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്തതും വറുത്തതും ചേർക്കാം. ഒരുവിധം വിട്ട് വരുന്ന പരുവമായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു നുള്ളുപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നത് എല്ലാം നല്ല രീതിയിലൊരു രുചി കൂടുന്നതിന് നല്ലതാണ്. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം ഉപ്പ് ചേർത്തതിന് ശേഷം. ഉപ്പ് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെക്കുമ്പോൾ അതിലേക്ക് ഉപ്പിട്ടാലും കുഴപ്പമൊന്നുമില്ല. അതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. ഞാൻ ആ വെള്ളത്തിലിടാത്ത കാരണമാണ് ഇപ്പോഴും ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരുവിധം നല്ല രീതിയിൽ പാത്രത്തിൽ നിന്ന് ഇളകി വരത്തക്ക രീതിയിലായിട്ടുണ്ട്. അല്പനേരം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ നെയ്യിൽ വറുത്ത് കോരി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, കിസ്മിസ് അത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അല്പം ഒരു 4 ഏലക്കയുടെ പൊടി കാണും. അത് സ്വല്പം പഞ്ചസാര ചേർത്ത് പൊടിച്ച പൊടിയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ നെയ്യ്, ബാക്കി നമ്മൾ വെച്ചിരുന്ന നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ ഇളക്കി ഏലക്കാപ്പൊടിയും അണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്യും എല്ലാം എല്ലാ സ്ഥലത്തും എത്തത്തക്ക രീതിയിൽ നല്ലവണ്ണം ഇളക്കി നമുക്ക് യോജിപ്പിച്ച് വാങ്ങാം.
ഇപ്പം നമ്മളുടെ Kesari റെഡിയായിരിക്കുകയാണ്. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു സംഗതിയും ചേർത്തിട്ടില്ല, കളറോ ഒന്നും ചേർത്തിട്ടില്ല. ഇത് കൊച്ചു കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണ് Kesari. അത് ഈ കളറൊക്കെ കാണുമ്പോൾ അവർക്ക് വളരെ ഇത് തോന്നും. ഈ ബീട്രൂട്ടൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ വളരെ നന്നായിരിക്കും. ഇനി നമുക്ക് ഇത് ഇങ്ങനെ മുറിക്കുമ്പോൾ ഇങ്ങനെ മാറത്തക്ക രീതിയിൽ ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കാം. ഇനി നമുക്കിത് മോൾഡിലേക്ക് മാറ്റാം. നമുക്ക് ഈ ഒരു മോൾഡിലേക്ക് ഇതിനെ മാറ്റിയെടുക്കാം. നെയ്യ് പുരട്ടി വെച്ചിരിക്കുന്ന ഒരു പാത്രമാണ്. നമ്മൾ മോൾഡ് ചെയ്തിരിക്കുന്നത് നമുക്ക് ഈ പാത്രത്തിലേക്ക് മറിച്ചിടാം. ഇത് കപ്പ് കേക്കിൻ്റെ മോൾഡാണ്. ആ മോൾഡിലും ചെയ്തിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായ റവ Kesari, അത് ബീട്രൂട്ട് വെച്ച് ബീട്രൂട്ടിൻ്റെ ജ്യൂസിൽ ഉണ്ടാക്കിയത് ഇവിടെ റെഡിയായിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യൂ. Thank you.